ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ കുറേ യൂസ് ചെയ്യുന്ന sentence തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം എന്നും നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കുറേ സെന്റൻസുകൾ പഠിക്കാം കേട്ടോ. ചോദിക്കില്ലേ, പറയൂ നീ ആരാണ്? Say who are you. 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 പറയൂ നീ ആരാണ്? അങ്ങനെ പറയാം. I am Vijayalakshmi's daughter. ഞാൻ വിജയലക്ഷ്മിയുടെ മകളാണ്. I am Vijayalakshmi's daughter. ഞാൻ വിജയലക്ഷ്മിയുടെ മകളാണ്. I am Vijayalakshmi's daughter. ഞാൻ വിജയലക്ഷ്മിയുടെ മകളാണ്. താമസിക്കുന്നതൊക്കെ എങ്ങനെ? Where do you live? നീ എവിടെയാണ് താമസിക്കുന്നത്? Where do you live? നീ എവിടെയാണ് താമസിക്കുന്നത്? Where do you live? നീ എവിടെയാ താമസിക്കുന്നത്? താമസിക്കുന്നതെന്ന് എങ്ങനെ പറയാ? I live at Malappuram. ഞാൻ മലപ്പുറത്താണ് താമസിക്കുന്നത്. I live at Malappuram. ഞാൻ മലപ്പുറത്താണ് താമസിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ താനൂരാണ് താമസിക്കുന്നതെന്ന് എങ്ങനെ പറയാ? I live at Tanur. ഞാൻ താനൂരാണ് താമസിക്കുന്നത്. ആരാണെന്നാണ് നിന്റെ വിചാരം? അതെങ്ങനെ ചോദിക്കുക? Who do you think it is? അതാരാണെന്നാണ് നിന്റെ വിചാരം? Who do you think it is? അത് ആരാണെന്നാണ് നിന്റെ വിചാരം? Who do you think it is? അത് ആരാണെന്നാണ് നിന്റെ വിചാരം? Who do you think it is? അത് ആരാണെന്നാണ് നിന്റെ വിചാരം? അതിഥിയാണെന്നാണ് എന്റെ വിചാരം എന്നെങ്ങനെ പറയാം? I think he's the chief guest. അദ്ദേഹം മുഖ്യ അതിഥിയാണെന്നാണ് എന്റെ വിചാരം. I think he is the chief guest. അത് മുഖ്യ അതിഥിയാണെന്നാണ് എന്റെ വിചാരം. I think he is the chief guest. അത് മുഖ്യ അതിഥിയാണെന്നാണ് എന്റെ വിചാരം. I think he's the chief guest. അത് മുഖ്യ അതിഥിയാണെന്നാണ് എന്റെ വിചാരം. ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Were you there? നിങ്ങളവിടെ ഉണ്ടായിരുന്നോ? Were you there? നിങ്ങളവിടെ ഉണ്ടായിരുന്നോ? Were you there? നിങ്ങളവിടെ ഉണ്ടായിരുന്നോ? അവിടെ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? Yes, I was there. ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
Yes, I was there. അതെ, ഞാനവിടെ ഉണ്ടായിരുന്നു. Yes, I was there. അതെ, ഞാനവിടെ ഉണ്ടായിരുന്നു. Yes, I was there. അതെ, ഞാനവിടെ ഉണ്ടായിരുന്നു. ശാന്ത ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. Is Miss Shantha here? അവിടെ ശാന്ത ഉണ്ടായിരുന്നോ? Is Miss Shantha here? അവിടെ ശാന്ത ഉണ്ടായിരുന്നോ? Is Miss Shantha here? അവിടെ ശാന്ത ഉണ്ടായിരുന്നു ആണ് തോന്നുന്നത്. അത് നമ്മൾ പറയില്ലേ, ഉണ്ടെന്നാണ് തോന്നുന്നത്. I think so. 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 ഉണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുക. Is he away? അദ്ദേഹം ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ? Is he away? അദ്ദേഹം ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ? അവൾ ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുക. Is she away? അവൾ ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ? Is she away? അവൾ ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണോ? എങ്ങും പോയില്ല എന്നിങ്ങനെ പറയാ. He went nowhere. അദ്ദേഹം എങ്ങും പോയില്ല. He went nowhere. അദ്ദേഹം എങ്ങും പോയില്ല. Went nowhere. അവൻ എങ്ങും പോയില്ല. He went nowhere. അവൻ എങ്ങും പോയില്ല. He went nowhere. അവനെങ്ങും പോയില്ല. ഇന്ന് വരുമോ എന്നെങ്ങനെ ചോദിക്കുക. Are you coming today? നീ ഇന്ന് വരുമോ? Are you coming today? നീ ഇന്ന് വരുമോ? Are you coming today? നീ ഇന്ന് വരുമോ? ചിലപ്പം വരും എന്നെങ്ങനെ പറയാ? May be. ചിലപ്പം വരും എന്നെങ്ങനെ പറയാ? May be. നീ ഇംഗ്ലീഷുകാരനെ അറിയുമോ എന്നിങ്ങനെ ചോദിക്കുക. You know this English guy? നീ ഇംഗ്ലീഷുകാരനെ അറിയോ? You know this English guy? നീ ഇംഗ്ലീഷുകാരനെ അറിയുമോ? You know this English guy? നീ ആ ഇംഗ്ലീഷുകാരനെ അറിയുമോ? ഇങ്ങനെ പറയാ. Yes, I know him. എനിക്ക് അയാളെ അറിയാം. Yes, I know him. എനിക്ക് അയാളെ അറിയാം. Yes, I know him. എനിക്ക് അദ്ദേഹത്തെ അറിയാം. പോയിരിക്കുക എന്നിങ്ങനെ ചോദിക്കുക. Where will they have gone? അവർ എവിടെ പോയിരിക്കുകയാണ്? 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 റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിരിക്കും എങ്ങനെ പറയാം? They will have gone to the railway station. Our railway സ്റ്റേഷനിലേക്ക് പോയിരിക്കും. They will have gone to the railway station. Our railway സ്റ്റേഷനിൽ പോയിരിക്കും. They will have gone to the Railway station. അവർ റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കും എങ്ങനെ പറയാ? They will have gone to the railway station. Our railway സ്റ്റേഷനിൽ പോയിരിക്കും. They will have gone to the railway station. Our railway സ്റ്റേഷനിലേക്ക് പോയിരിക്കും. They will have gone to the railway station. Our railway സ്റ്റേഷനിൽ പോയിരിക്കും. They will have gone to the railway station. Our railway സ്റ്റേഷനിൽ പോയിരിക്കും. ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിലോ, അവർ റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കുമോ? Will they have gone to the railway station? Our railway സ്റ്റേഷനിലേക്ക് പോയിരിക്കുമോ? Will they have gone to the railway station? Our railway സ്റ്റേഷനിലേക്ക് പോയിരിക്കുമോ? Will they have gone to the railway station? Our railway സ്റ്റേഷനിലേക്ക് പോയിരിക്കുമോ? അപ്പോൾ ഹെൽപ്പിംഗ് വെർബ് മുന്നിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ക്വസ്റ്റ്യനായിട്ട് നമുക്ക് ചോദിക്കാം കേട്ടോ. ഇരിക്കുന്ന എങ്ങനെ പറയാ? Yes, they will have. അവർ പോയിരിക്കും. Yes, they will have. അവർ പോയിരിക്കും. Yes, they will have. അവർ പോയിരിക്കും. ഇരിക്കുമോ എന്നെങ്ങനെ ചോദിക്കുക? Will she have gone? അവൾ പോയിരിക്കുമോ? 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 ഇല്ല എന്നെങ്ങനെ പറയാ? No, she will not have gone. ഇല്ല, അവൾ പോയിട്ടില്ല. No, she will not have gone. ഇല്ല, അവൾ പോയിട്ടില്ല. No, she will not have gone. ഇല്ല, അവൾ പോയിട്ടില്ല. നമുക്ക് സിനിമ കാണാൻ പോകാമോ? അതെങ്ങനെ ചോദിക്കുക? Shall we go for a film tomorrow? നാളെ നമുക്ക് സിനിമ കാണാൻ പോകാമോ? Shall we go for a film tomorrow? നാളെ നമുക്ക് സിനിമ കാണാൻ പോകാമോ? Shall we go for a film tomorrow? നാളെ നമുക്ക് സിനിമ കാണാൻ പോകാമോ? Shall we go for a film tomorrow? നാളെ നമുക്ക് സിനിമ കാണാൻ പോകാമോ?